ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഹരി. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. കുട്ടികളെ പോട്ടേന്ന് തിരിച്ചു കൊണ്ടുവരാണ്. അവരെ നീന്തൽ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ഇനി ഡാൻസ് ക്ലാസ് ഉള്ളൂ. അത് വീക്കിലി ടു ഡേയ്സേ ഉള്ളൂ. അപ്പൊ അത് നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നു. പ്രശാന്തേട്ടൻ ഇന്ന് രാവിലെ തന്നെ chalakudy സൈറ്റിൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നെ അവിടെ ഇറക്കി കഴിഞ്ഞാൽ രാവിലെ പിള്ളേരെ കൂടെ പോയി കുറച്ച് കലാപരിപാടികളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരാന്നാണ് വിചാരിച്ചേക്കണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടാ പോണേ. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് പ്രശാന്തായിട്ട് ഉണ്ണാൻ വരുമ്പോഴേക്കും ഞാൻ എത്തില്ല, വൈകുന്നേരം എത്തുള്ളൂ.
തീരുമാനിക്കുമ്പോ
അപ്പൊ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ സമാധാനമായിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് ചോറൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. കറിയായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത് പരിപ്പ് കുത്തി കാച്ചിയതും പിന്നെ ഒരു ഉപ്പേരിയാണ് കേട്ടോ വെക്കണേ. പിന്നെ എന്നത്തെയും പോലെ നമ്മുടെ അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, കൊണ്ടാട്ടങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേ പരിപ്പ് കുത്തി കാച്ചൽ കഴിഞ്ഞു കേട്ടോ. പരിപ്പ് കുത്തി കാച്ചൽ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ. സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സാധനമാണ്. വെറുതെ പരിപ്പ് വേവിക്കുക, വെള്ളവും ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, മുളക് പൊടി ഇട്ട് കാച്ചി ഒഴിക്കുക.
എന്റെ മോന് ഫുൾ എ പ്ലസ് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമില്ലേ?
പരിപ്പ് കുത്തി കാച്ചൽ കഴിഞ്ഞു. പത്താം ക്ലാസ്സുകാരുടെ റിസൾട്ട് വന്നുല്ലോ. അപ്പൊ പ്രശാന്തേട്ടൻ ചോദിക്കുകയാണ്, നമ്മുടെ പിള്ളേർക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്ന്. അപ്പൊ ഞാൻ പറയണ, എന്റെ മോനൊന്നും ഫുൾ എ പ്ലസ് കിട്ടണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, കിട്ടിയാ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ചോറും കറിയും റെഡിയായി. ഇനി ഒരു ചെറിയൊരു ഉപ്പേരിയും കൂടി വെക്കാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ പയറ് വാങ്ങിച്ചത് കുറച്ച് കൂടുതലായി പോയി. എന്ന് വെച്ചാൽ മണിപ്പയറാവുമ്പോ കുറെ വാങ്ങിച്ചാലും നന്നാക്കിയാലും ഇത്തിരിയല്ലേ ഉണ്ടാവുള്ളൂ. ഇത് അച്ചിങ്ങ പയറായിരുന്നു. അതൊരു കെട്ട് വാങ്ങിച്ചത് നല്ലോണം ഉണ്ടായിരുന്നു കഴിഞ്ഞപ്പോ. അപ്പൊ അതിൽ നിന്ന് ഒരു ഇത്തിരി എടുത്ത് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ദേ കറിവേപ്പും തേയിന്റെ അടുത്തൊക്കെ പോയിട്ട് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചു. ഞാൻ ഉപ്പേരി വെക്കുമ്പോഴേ വറുത്തിട്ടിട്ട് അതിലേക്ക് തട്ടാ ചെയ്യാറ്. അല്ലാതെ വേവിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് വറുത്തിടണ പരിപാടി ഉണ്ട്. ഞാൻ പേഴ്സണലി ഇങ്ങനെയാ ചെയ്യാറ്. എനിക്ക് ഇതിന്റെ ടേസ്റ്റാ കൂടുതൽ ടേസ്റ്റ് ഉള്ളതുപോലെ തോന്നാറ്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വറുത്തിട്ട് അതിലേക്ക് ഇത് തട്ടിയിട്ടുണ്ട് കേട്ടോ പയറൊക്കെ. അങ്ങനെ നമ്മുടെ പയറുപ്പേരി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ എന്താ ഈ ആംഗിളിൽ നിന്നും ചിന്തിക്കല്ലേ കേട്ടോ. എന്റെ ട്രൈപോഡ് ഒരു പണി തന്നു. ഈ വീഡിയോ എടുക്കണേന്റെ ഇടയിൽ ആളുടെ ഒരു കാലൊടിഞ്ഞു. ഇപ്പൊ ഞാൻ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ ഓരോ അഡ്ജസ്റ്റ്മെന്റിലാണ് എടുത്ത് കംപ്ലീറ്റ് ചെയ്യണേ കേട്ടോ. എന്തൊക്കെ പണി തന്നാലും നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ എങ്ങനെയെങ്കിലും ഇത് അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടാ. അതുപോലെ ഈ പോത്തോസ് ഉണ്ടല്ലോ, അതിന്റെ അറ്റ ഇങ്ങനെ വന്നപ്പോ ഞാൻ അവിടെ വെച്ചു കൊടുത്തോളൂ കേട്ടോ. ആളിപ്പോ പിടിച്ചു കയറി ഉഷാറായി തുടങ്ങി. ഇനി മേലെ എത്തി വലിയ ഇലയൊക്കെ ആയി കഴിഞ്ഞാൽ കാണാൻ നല്ല സെറ്റപ്പ് ആവും. ഞാൻ മുടിക്കൊന്നും സ്പെഷ്യൽ കെയർ ഒന്നും കൊടുക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എനിക്ക് ഈ ഇടയായിട്ട് കുറെ ഹെയർ ഫോൾ വന്നപ്പോ ഡോക്ടറെ കണ്ടപ്പോ പറഞ്ഞത് വിറ്റാമിൻ ഡിയുടെ നല്ലോണം കുറവുണ്ട്, പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഹെയർ മസാജ് ഒക്കെ കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഹെയർ മസാജ് ചെയ്യാൻ എനിക്കൊരു കാരണമില്ലാത്തത് കൊണ്ട് ഞാനൊരു റോസ്മേരി വാട്ടർ വാങ്ങിച്ചു. ഇത് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, ആരും റോസ്മേരി വാട്ടർ വാങ്ങണമെന്ന് ഞാൻ പറയില്ല. വീട് പണിക്കൊക്കെ മുൻപ് ഞാൻ കുറച്ച് നാൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ മസാജ് ചെയ്യും. അതപ്പോ എനിക്ക് ഹെയറിൽ നല്ലോണം ഗ്രോത്ത് ഉണ്ടായിരുന്നു. പക്ഷെ അത് റോസ്മേരി വാട്ടറിന്റെ മാത്രം ഗുണാണെന്ന് ഞാൻ പറയില്ല. ഹെയർ മസാജ് ചെയ്താൽ തന്നെ നമുക്ക് രക്തോട്ടം കൂടുമ്പോൾ ഹെയർ ഗ്രോത്ത് കൂടും. പല ഹെയർ പ്രൊഡക്ട്സിന്റെ കമ്പനിക്കാരും ജീവിക്കുന്നതും ആ ഒരു ഐഡിയ വെച്ചിട്ടാണ്. ഇപ്പൊ ഏത് എണ്ണയായാലും ഏത് ഹെയർ പ്രൊഡക്റ്റ് ആണെങ്കിലും മസാജ് ചെയ്ത് പിടിപ്പിക്കാനല്ലേ പറയണേ അവര്. അപ്പൊ അതുകൊണ്ട് മസാജ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടും. അങ്ങനെ എന്റെ ഹെയർ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രശാന്തേട്ടൻ അടുത്തുള്ള സൈറ്റുകളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാന്നും പറഞ്ഞിട്ട് രതീഷേട്ടന്റെ കൂടെ പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ച് പോയിട്ടാ ഗേറ്റ് ഒക്കെ അടയ്ക്കണേ കേട്ടോ. എന്താ വെച്ചാൽ എന്റെ ട്രൈപോഡ് വർക്ക് ചെയ്യണില്ലല്ലോ. അപ്പൊ നിങ്ങളും എന്റെ കൂടെ പോരൂ, നമുക്ക് ഈ ചെടികളും മരങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് പോയിട്ട് ഗേറ്റ് ഒക്കെ അടച്ച് ഇവരോടൊക്കെ ഒന്ന് സംസാരിച്ച് പതുക്കെ പതുക്കെ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഈ മഞ്ഞ ഇലയുള്ള ചെടി കണ്ടോ? ഇതിന്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഒരു മഞ്ഞ മരമായിട്ട് അത് മാറും വലുതായി. അതുപോലെ ഈ ടെർമിനാലിയ, ലിച്ചി പാമ്പ് എല്ലാം നമ്മുടെ ഇഷ്ടപ്പെട്ട ചെടികളാണ് വാങ്ങിച്ചു വെച്ചേനെ കേട്ടോ. ഇനി ഒരു ഒന്നോ രണ്ട് വർഷം കൊണ്ട് ഇവരൊക്കെ വലുതായി നല്ല തണല് തരുന്നാണ് കേട്ടോ എന്റെ പ്രതീക്ഷ. പ്രശാന്തേട്ടൻ വരുമ്പോഴേക്കും ഞാൻ വേഗം പോയി റെഡി ആവട്ടെ കേട്ടോ. പിള്ളേരെ കൊണ്ടുവരാനായിട്ട് പോവണ്ടേ, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് പിള്ളേരെയും കൊണ്ട്. അങ്ങനെ ദേ പ്രശാന്തേട്ടൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ പോട്ടയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ എന്നും പോട്ടയ്ക്ക് പോകുമ്പോ വിചാരിക്കണ കാര്യ ഈ കടയിലൊന്ന് കയറണമെന്ന്. പഴയ കാലത്തെ കുറെ ക്യൂരിയോസ് ഒക്കെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഷോപ്പാണ്. പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ, എല്ലാം പൊടി പിടിച്ചിരിക്കുക. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല റീഅറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ പൊന്നും വിലക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സാധനങ്ങളുണ്ട് അതില്. നല്ല അടിപൊളിയായിട്ട് കച്ചവടം നടക്കും. ദേ പഴയ കാലത്തെ ടാപ്പ് റെക്കോർഡിൽ ഇടുന്ന കാസറ്റ് കണ്ടോ? പണ്ടൊക്കെ ഇത് കുറെ വിരലിട്ട് ഇങ്ങനെ തിരിച്ചിട്ടില്ലേ ആ ഓട്ടയില്. എന്നെ പോലെ തന്നെ എന്റെ അമ്മയ്ക്കും പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ടാപ്പ് റെക്കോർഡിൽ ഇതുപോലെ കാസറ്റിൽ പാട്ടിടും. അന്ന് നമുക്ക് ഫോൺ ഇതൊക്കെ കാര്യമായിട്ട് അങ്ങോട്ട് ഇല്ലല്ലോ. അപ്പൊ ആ പാട്ട് റീവൈൻ അടിക്കുന്ന സ്വിച്ച് കേടാ ഞങ്ങളുടെ ടാപ്പ് റെക്കോർഡില്. അപ്പൊ കൈ കൊണ്ട് കാസറ്റ് എടുത്തിട്ട് ഇങ്ങനെ തിരിക്കും, വിരലിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ടാണ് വീണ്ടും അതിലേക്കിടുക. അതൊക്കെ എനിക്ക് ഓർമ്മ വരാട്ട് ഇതൊക്കെ കാണുമ്പോ. പിന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ഇതുപോലെ തന്നെ വലിയ കാസറ്റ് നമ്മള് മൂവിയൊക്കെ കാണുന്ന പോലെ കല്യാണ വീഡിയോ ഒക്കെ കാണുന്ന പോലത്തെ. അതിന്റെ പേര് ഞാൻ അമ്മേനെ ഇപ്പൊ വിളിച്ചു ചോദിച്ചു കേട്ടോ. വീഡിയോ കാസറ്റ് എന്നങ്ങാണ്ടാ പറഞ്ഞിരുന്നേ, വീഡിയോ പ്ലെയറിൽ ഇട്ട് കാണുന്നത്. അന്ന് നമ്മൾ അങ്ങനത്തെ കാസറ്റ് കടയിൽ നിന്ന് വാടകയ്ക്ക് എടുക്കാൻ ചെയ്യാ ഇരുപത് രൂപയൊക്കെ കൊടുത്തിട്ട്. എന്നിട്ട് അതിൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്തൊക്കെ കയറ്റും. എന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഞങ്ങളുടെ ആ വീട് കണ്ടോ, തൊട്ടിപ്പുറത്തെ വീട്, അവിടുത്തെ സുരേഷ് ഏട്ടന്റെ കയ്യിൽ മാത്രം അന്നൊരു ചെറിയ ക്യാമറ ഉണ്ട്. ആള് ഗൾഫിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. അപ്പൊ അതിൽ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് ആ കാസറ്റിലൊക്കെ കയറ്റി തന്നിട്ടുണ്ടായി. ഞങ്ങളത് കുറെ കാലം പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായി. പിന്നെ അത് സി ഡിയിലേക്ക് ആക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല. ഇനി വീട്ടിൽ പോകുമ്പോ അത് അവിടെ ഉണ്ടോന്നൊന്ന് തപ്പി നോക്കണം. അത് കിട്ടിയ ഇനി അത് ഇടണ വീഡിയോ പ്ലെയർ ഉണ്ടോന്നാ ചേട്ടനോട് അന്വേഷിക്കാലോ. അതൊക്കെ ഇപ്പൊ കാണാൻ പറ്റിയ ഭയങ്കര ഭാഗ്യല്ലേ അന്നത്തെ വീഡിയോസ് ഒക്കെ. അങ്ങനെ നമ്മൾ പോട്ടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഒരു കുഞ്ഞു പള്ളാത്തി കുഞ്ഞിനെ പിടിച്ചു വെച്ചേക്കാണ്, ടൈഗർ ഫിഷാന്നും പറഞ്ഞിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വേറിയത്തിൽ കൊണ്ടിടാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ കാണാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാ, സൂക്ഷിച്ചു നോക്കിയാ കാണാട്ടാ. എന്റെ പോലെ തന്നെ എന്റെ അച്ഛനും ഇങ്ങനെ ചെടികളൊക്കെ നടാനും വെക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ. അമ്മയ്ക്ക് കുറച്ച് മടിയാണ് കേട്ടോ അതൊക്കെ നോക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ എന്ത് കഴിച്ചു പോയാലും അതിന്റെ കുരു അടക്കം കുഴിച്ചിടുന്ന ആൾക്കാരാ. അപ്പൊ അവിടെ ദേ അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചാമ്പയ്ക്ക പിന്നെ ചക്ക അതൊക്കെ ഉണ്ടാവണുണ്ട് കേട്ടാ. ഞാൻ കുരു തുപ്പി മുളപ്പിച്ച ഒരു റംബൂട്ടാനും അവിടെ കാച്ചിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ എന്നെ അവിടെ ആക്കിയിട്ട് പ്രശാന്തേട്ടൻ പോയിട്ടാ. ഇനി വൈകുന്നേരം കുട്ടികളെയും കൊണ്ട് ഞാൻ തിരിച്ചു പോകും. സ്കൈ ഓടി പോണാണ്ടോ പിന്നാലെ. ഗേറ്റ് തുറന്ന അപ്പ സ്കൈ പുറത്തോട്ട് ഓടും.
അതിന്റെ ഇടയിൽ കൂടെ ഒരാള് ഓടിപ്പോയില്ല.
പക്ഷെ വിളിച്ചാ വന്നോളൂ കേട്ടോ. അതുപോലെ ആരും ഉപദ്രവിക്കൂല കേട്ടാ.
സ്കൈ കാറ് പോട്ടെ സ്കൈ.
വളർത്തണ പട്ടികള് ആരെങ്കിലും ഉപദ്രവിക്കുന്ന ടൈപ്പൊക്കെ ആണെങ്കി ഇങ്ങനെ ഇറക്കി വിടരുത് കേട്ടാ. ഇത് പിന്നെ പാവം ആരും ഒന്നും ചെയ്യില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇറക്കി വിട്ടത്. ഈ പാടം കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. ഈ അപ്പൊ ദേ ആ കാണുന്ന ആ കാട് പോലത്തെ സ്ഥലമില്ലേ, ആ മതിലിന്റെ ആ അറ്റം മതില് ചെന്ന് അവസാനിക്കുന്നത് അവിടെ ഒരു കാനയുണ്ട് കേട്ടോ, ഒരു തോട് പോലത്തെ. ഈ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും പാടാണേ. അപ്പൊ രണ്ട് സൈഡിലേക്കും വെള്ളം ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു തോടാണത്. അതിലുണ്ടല്ലോ ചെറുതിലെ ഞാനും എന്റെ ഒരു കൂട്ടുകാരനായിട്ടുള്ള വീടിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന രാഹുലും കൂടിയിട്ട് മീൻ പിടിക്കാൻ പോയി ഒരു ദിവസം. എന്നിട്ട് അതിന്റെ ഉള്ളില് ചൂണ്ട എന്തോ മലിഞ്ഞീൻ പോലെ എന്തോ വലിച്ചുള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇങ്ങനെ അളകളാണ്, ഓട്ടകൾ ഇങ്ങനെ കരിങ്കല്ലിന്റെ ഇടയില്. അപ്പൊ ആ അവൻ പറഞ്ഞു മലിഞ്ഞീനാന്ന് തോന്നുന്നുണ്ട്, വലിച്ചിട്ട് കിട്ടണില്ലേ വലിച്ചിട്ട് കിട്ടണില്ലേ എന്നിട്ട് അവൻ കൈയിട്ട് പിടിച്ചു കൊണ്ടുവന്നപ്പോഴേ ഒരു നീർക്കോലി പാമ്പായിരുന്നു. അത് അവനിപ്പോ ഓർമ്മയുണ്ടാവോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് കണ്ടതും ഞങ്ങള് ചിന്നി ചിതറി ഓടി പെട്ടെന്ന് വീട്ടിലെത്തിയിട്ടാ. ഏ അതുപോലെ ഇപ്പൊ നമശിവ് ചൂണ്ടയൊക്കെ മീനെ പിടിച്ചു തുടങ്ങി. നമശിവ് ഇത്രയും വലുതായോ എന്ന് ഞാൻ ആലോചിക്കുക. മണ്ണരേനെയൊക്കെ കോർക്കണ കണ്ടോ, എനിക്ക് ഭയങ്കര അറപ്പായിരുന്നു. ഞാനും അന്ന് കോർക്കൊന്നും ഇല്ലായിരുന്നു. അനിയനൊക്കെ കോർക്കും മീനെ പിടിക്കുകയൊക്കെ ചെയ്യും. ഞാൻ ചൂണ്ടിയിടല് മാത്രമേ ഉള്ളൂ. കോർക്കാൻ എനിക്ക് ഭയങ്കര അറപ്പായിരുന്നു കേട്ടാ. പക്ഷെ ദേ ഇവനാ മണ്ണിരേനെ കോർത്ത് ഇട്ടതും ഒരു പരലിനെ കിട്ടിയിട്ടാ. അങ്ങനെ മൂന്നാല് പരലിനെ പിടിച്ചുട്ടാ ഞങ്ങൾ പോരണേന് മുമ്പ് തന്നെ. എന്നിട്ട് എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ അതിനെ തോട്ടിക്ക് തന്നെ ഇടേണ്ടി വരും, അല്ലെങ്കിൽ കിണറ്റിക്ക് ഇടും. അവൻ പറയണ അതിനെ കൊണ്ട് അക്വേറിയത്തിൽ ഇടട്ടെ എന്നാ. ഞങ്ങളുടെ പണ്ടത്തെ വീട്ടിലത്തെ അക്വേറിയത്തിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് പരല് ഇവൻ പിടിച്ചത്. ഇപ്പോഴത്തെ അക്വേറിയത്തിൽ ഇടാൻ പറ്റില്ലടാ, പ്ലാന്റഡ് അക്വേറിയം ഒക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് അതിനെ ഞങ്ങൾ കിണറ്റിലിട്ടു കേട്ടാ. കാവ്യയുടെ വീട് കാണിച്ചു തരാട്ടാ. ഇതായിരുന്നു കാവ്യയുടെ വീട്. ഇപ്പൊ അതൊക്കെ കൊടുത്തവര് വേറെ പോയി. പക്ഷെ ഈ വീട്ടിൽ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്തതും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറുണ്ട്. അവളുടെ അമ്മയും എൻ്റെ അമ്മയും ഭയങ്കര കൂട്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാ പഠിച്ചിരുന്നത്, ഒരുമിച്ചാ ഡാൻസ് കളിക്കാറ്. അങ്ങനെ കുറെ ഓർമ്മകളുണ്ട്. ഞങ്ങളിപ്പോഴും കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. ഞങ്ങളെപ്പോഴും വിളിക്കും, വീഡിയോ കോൾ ചെയ്യൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ദേ chalakudyക്ക് അനിയൻ മീനെ വാങ്ങാൻ വേണ്ടി പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്ഥിരം പോവണ കടയിലേക്ക് അവൻ പോണേ. അപ്പൊ അന്നാ ഒന്ന് പോയിട്ട് വരാന്ന് വെച്ചിട്ട് വെറുതെ ആ വണ്ടിമ്മ കയറി പോന്നതാണ് കേട്ടോ. അപ്പൊ ആ ചേച്ചി ചോദിക്കാണ് പെരതാമസമൊക്കെ എങ്ങനെയുണ്ടായി എന്താന്നൊക്കെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ അച്ഛന്റെ കടയിലേക്ക് പോന്നു കേട്ടോ. chalakudy പോയാൽ പിന്നെ അച്ഛന്റെ കടയിൽ കയറാണ്ട് പോരില്ലല്ലോ. അച്ഛന്റെ കട ഡിലക്സ് എന്നാണ് കേട്ടോ പേര്. ഒരു കുട്ടി ചായക്കടയാണ്, ഉറുമി തുണിക്കടയുടെ തൊട്ടപ്പുറത്താട്ടാ. chalakudy ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടാ. അപ്പൊ അതാ നിക്കണ ചുള്ളനാണ് കേട്ടോ എന്റെ അച്ഛൻ. മുത്തശ്ശന്റെ അടുത്തെത്തി ജാനു പണി തുടങ്ങി. അവിടുന്ന് മുറുക്കും എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനോട് കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ അടുത്ത് പോണത് എന്റെ വേറൊരു കൂട്ടുകാരി മേഘയുടെ സ്വന്തം പേരിലുള്ള മേഘ ജ്യൂസ് കടയിലേക്കാണ് കേട്ടാ. മേഘയുടെ അച്ഛൻ നടത്തുന്ന കടയാണ്. കുറെ കാലമായിട്ട് chalakudyയിലുള്ളത് തന്നെയാണ് കേട്ടാ. അവിടത്തെ കരിക്കും ജ്യൂസും ഷെയ്ക്കൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടാ. ഭയങ്കര റീസണബിൾ റേറ്റും ആണ് കേട്ടോ. അപ്പൊ ആ chalakudy പോണ വഴിക്ക് എന്റെ അച്ഛന്റെ കടയിലും മേഘയുടെ അച്ഛന്റെ കടയിലൊക്കെ ഒന്ന് കേറിയിട്ട് അഭിപ്രായം കമന്റിലിടൂ. ഓക്കെ. അപ്പൊ അങ്ങനെ പോന്നപ്പോ മാക്സ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ഡെയിലി വെയർ കുറച്ച് ബനിയൻസ് എടുക്കാണ്ടെന്ന് ഇവിടെയും കൂടി ഒന്ന് കേറിയിട്ട് പോവാന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ കേറി. പിന്നെ ജാനുവിന് കുറച്ച് ഡാൻസ് ക്ലാസ്സിക്ക് ഇടാനുള്ള ഷോർട്സും പാന്റൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് വീണ്ടും വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ജാനുവിന്റെ ഡാൻസിന്റെ ക്ലാസ്സിന്റെ സമയമായിന്ന്. വെറുതെ chalakudyന്ന് തിരിച്ചു പോന്നു. പിന്നെ ഞാൻ അമ്മയുടെ കൂടെ വീണ്ടും chalakudyക്ക് വിട്ടു, ജാനുവിന്റെ ഡാൻസ് ക്ലാസ്സിലാക്കണ്ടേ. അങ്ങനെ ജാനുവിന്റെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളതേ ഡാൻസ് ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെത്തിയത് ഇത്തിരി നേരത്തെ പോയിട്ട് ആരും എത്തിയിട്ടില്ല. അപ്പൊ ജാനു വെറുതെ എന്തൊക്കെയോ കണ്ണാടി നോക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഞാനും കുഞ്ഞിതിലെ ഇതുപോലെയായിരുന്നു, പാട്ട് ഡാൻസ് ഒക്കെ ഭയങ്കര ഭ്രാന്തായിരുന്നു. അതുപോലെ തന്നെ ജാനുവിന് ഇപ്പോട്ടാ എന്റെ കുട്ടിക്കാലം ഞാൻ അവളിൽ കാണണേ. എനിക്ക് ഡാൻസ് ഒന്നും പഠിക്കാൻ പറ്റിയില്ല ചെറുതിലെ. അപ്പൊ അവളെ അതൊക്കെ പഠിപ്പിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് ഞാൻ കൊണ്ട് ചേർത്തതാണ് കേട്ടാ. ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഡാൻസ് ക്ലാസ്സിൽ പോവാനും വന്നിട്ട് അത് കാണിക്കാനും. അതുപോലെ ആ പാട്ട് ടി വിയിൽ വരുമ്പോ ഈ പാട്ടിന് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ആ സ്റ്റെപ്പ് കാണിക്കട്ടെ എന്നും പറഞ്ഞിട്ട് കാണിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. നമശിവിന് ഡാൻസിനോടും പാട്ടിനോടല്ല, പടം വര, വായന അങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ്. അപ്പൊ അതേ ഞങ്ങൾ കുറെ നേരം ഡാൻസ് ഒക്കെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ദേ റെസ്റ്റ് ടൈം ആണ് അതിന്റെ ഇടയിൽ. അങ്ങനെ ഡാൻസിന്റെ ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് ഞങ്ങൾ താഴത്തെ കടയിൽ നിന്ന് തന്നെ കുറച്ച് ജ്യൂസും സ്നാക്സും ഒക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിന് പോരാന്ന് വിചാരിച്ചു. അമ്മയുടെ കൂടെ potta വരെ ചെന്നിട്ട് അവിടെ നിന്ന് ബസ്സിന് പോന്നാ മതിയായിരുന്നു. കുറേ നേരം ഞങ്ങൾ പോസ്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ ബസ് വന്നത്. അങ്ങനെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയിട്ട് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. നമ്മുടെ potta സ്കൂളാണ് കേട്ടോ കണ്ടത്. ഞാൻ പഠിച്ച എന്റെ സ്കൂളാ. അത് കഴിഞ്ഞ് കൊടകരയിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ സീറ്റ് കിട്ടിയത്. ജാനു ആണെങ്കിൽ ആ വെയിലും കൂടി നോക്കാണ്ട് ഫ്രണ്ടിൽ പോയിരുന്നു. ആ കണ്ടക്ടർ ചേച്ചി വരെ എന്നോട് ചോദിച്ചു, എന്തിനാ മോളെ ആ കുട്ടീനെ വെയിലത്തിരുത്തിയേക്കണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് എത്തണം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ തന്നെ പോയിരുന്നതാ ചേച്ചി എന്ന് പറഞ്ഞു. ആ അന്നാ അവൾ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു ആ ചേച്ചി. വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോ അവരെല്ലാം ഒന്ന് നോക്കാണ് കേട്ടാ. എല്ലാം അതിൻ്റെതായ സ്ഥാനത്തില്ലേ, മീനുകളൊക്കെ ഓക്കെ അല്ലേ, എല്ലാം നടന്ന് നോക്കാണ് കേട്ടാ. അവരെ റൂമിലേക്കാ ഫസ്റ്റ് ഓടിപ്പോയത്. അങ്ങനെ ഞാൻ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വരുമ്പോ തന്നെ അവരെന്നോട് പറഞ്ഞു, അമ്മ ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് എവിടെയാന്ന് ചോദിച്ചിട്ട് അതൊക്കെ കഴിക്കാണ് കേട്ടാ. കുട്ടികൾ ഇത്രയും നാളെ എന്നെ പിരിഞ്ഞ് നിന്നിട്ടില്ലേ. അവര് പോട്ടയിലേക്ക് എല്ലാ വെക്കേഷനിലും പോകുന്ന വെച്ചാലും ഞാൻ ഒരാഴ്ച നിർത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഒരാഴ്ച ഇവിടെ നിർത്തും, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം അവിടെ നിൽക്കും. അങ്ങനെ അങ്ങനെ മാറി മാറിയാ നിൽക്കാറ്. ഇതിപ്പോ നീന്തൽ ക്ലാസ്, ഡാൻസ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് അവർ കുറേ നാൾ അവിടെ നിന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിട്ടാ. എനിക്ക് കുറെ വിശേഷങ്ങൾ അവരോടും അവർക്ക് കുറേ വിശേഷങ്ങൾ എന്നോടും പറയാനുണ്ടായി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ച് നംശു ദേ പ്ലേറ്റ് ഒക്കെ കഴുകി വെച്ച് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടാ. ഇവരുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. അവരെന്നെ കുറെ പരിപാടിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ ജാനുവിനാണെങ്കിൽ ജാനുവിന് എത്താത്തോടത്തൊക്കെ ജാനുവിന് വലിഞ്ഞു കയറണം. ദേ മീന് തീറ്റന്ന് ഞാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കസാരയുടെ കയ്യുമ്മ കയറി നിന്നിട്ടാണ് മീന് തീറ്റ കൊടുക്കണേ. നമശിവ് പിന്നെ കുട്ടികളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരുടെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടാ. ജാനു ആണെങ്കിൽ കാണുന്നതൊക്കെ എം ഫോർ ടെക് മച്ചാൻ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുണ്ട്, മൈലാഞ്ചി മേത്ത് തേച്ചുകൊണ്ടിരിക്കണേ. ഞാൻ ജാനുവിനോട് ചോദിച്ചു, മച്ചാന്റെ കല്യാണമായോ, ഹൽദിയാണോ ഇന്ന്? ഹൽദിക്ക് പക്ഷെ മൈലാഞ്ചി അല്ലല്ലോ തേക്കുക. അപ്പൊ ജാനു പറഞ്ഞു, ഓ എന്റെ അമ്മേ അതൊരു എക്സ്പെരിമെന്റ് ആണ്, കല്യാണം ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ഫാമിലി ലിവിങ്ങിൽ വന്ന് കിടന്ന് ബാക്കിയുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടാ. അപ്പൊ നോക്കിയപ്പോ അടിപൊളി മഴ വന്നു കേട്ടാ. ഞാനതങ്ങനെ ആസ്വദിച്ച് അവിടെ കിടന്നു. ഇനി മഴക്കാലം സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇനി എന്നും നമുക്ക് മഴ ആസ്വദിക്കാം. ഇടിവെട്ടും കാറ്റൊന്നും ഇല്ലാണ്ടിരുന്നാ മതി. നമ്മുടെ വീട്ടില് മഴ ആസ്വദിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. കോട്ടിയാടിലാണെങ്കിലും ദേ ഈ പൂൾ സൈഡിലാണെങ്കിലും ഉള്ളിൽ തന്നെ നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെ മഴ ആസ്വദിക്കാനേ ഭയങ്കര രസമാണ് കേട്ടോ. കാര്യം കുറച്ച് വെള്ളമൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും, നമ്മളത് തുടച്ച് ക്ലീൻ ആക്കേണ്ടിയൊക്കെ വരും. എന്നാലും പക്ഷെ ഇതൊരു ഭയങ്കര ഫീലാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടണില്ലേ? ഞാൻ ഈ മഴയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് പണിയുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി തന്നെ ഇരിക്കാറുണ്ട് കേട്ടോ, ഒരു ചായയൊക്കെ വെച്ചിട്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഈ മഴ ആസ്വദിക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും മഴയൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ. പക്ഷെ ഈ വീട്ടിൽ താമസം തുടങ്ങിയപ്പോൾ ആ ഇഷ്ടം കുറച്ചുകൂടെ കൂടി. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം ഹോം ടൂറും കാര്യങ്ങളും എല്ലാ വീഡിയോസും അടുത്തടുത്ത വീഡിയോസായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ടാറ്റാ, ബൈ.